الحمد لله الرحيم الرحمن، ورس في القلوب محبة الأوطان، وجعل الدفاع عنها واجبا على الإنسان. ونشهد أن لا إله إلا الله، ونشهد أن نبينا muhammad رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. عباد الله، فأوصيكم ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുക, നന്നായി ക്ഷമിക്കുക, ക്ഷമയിൽ മികവ് പുലർത്തുക, പ്രതിരോധ സന്നദ്ധരായിരിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുന്നിടത്തോളം നിങ്ങൾ വിജയികളായേക്കാമെന്ന സൂറ ആലു ഇമ്രാനിന്റെ ആയത്താണ് ആമുഖമായി ഞാനും നിങ്ങളും ശ്രവിച്ചത്. അള്ളാഹു അവന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് കഴിയും പ്രകാരം തഖ്വയോടുകൂടി ജീവിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. UAE എന്ന ഈ രാഷ്ട്രത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്, ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഈ രാജ്യത്തെ ഓരോ പൗരന്മാരെയും ഓരോ വ്യക്തികളെയും ഒക്കെ ആ രാഷ്ട്ര സേവനത്തിനും ആ രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിനും വേണ്ടി പ്രാപ്തമാക്കുന്ന ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ രാഷ്ട്രത്തിലെ യുവതി യുവാക്കൾ പ്രത്യേകിച്ച് ഓരോ വർഷവും ഈ ദിവസങ്ങളിൽ രാഷ്ട്ര സേവനത്തിലേക്ക് വേണ്ടി അവരിറങ്ങിത്തിരിക്കുന്നത്. രാഷ്ട്രസേവനം എന്ന് പറയുമ്പോൾ ഒരുപാട് മേഖലകളിൽ വ്യക്തിപരമായും അവരെ ഉന്നതരാക്കുന്ന, ഒരുപാട് ഉന്നമനത്തിലേക്ക് ഉന്നതികളിലേക്ക് അവരെ കൊണ്ടുവരുന്ന ഒരു വലിയ പദ്ധതികളാണ്. അതിൽ അവർ ഈമാനോടെയും അതുപോലെ തന്നെ നല്ല സംസ്കാരത്തോടെയും നല്ല സ്വഭാവത്തോടെയും അവരിങ്ങനെ അവരുടെ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കുമ്പോൾ എല്ലാ കാര്യത്തിലും ഒരു തൻ്റേടവും പ്രാപ്തിയും അവർക്ക് കൈവരും എന്നുള്ളതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് കാണാം, അതൊരു വലിയ മദ്രസ പോലെ, ഒരു വലിയ പാഠശാല പോലെ ഒരു രാഷ്ട്ര സേവനത്തെ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ പരിചയപ്പെടുത്താൻ വലിയ വലിയ ധീരന്മാരെ വളർത്തിയെടുക്കുന്ന, ഈ രാജ്യത്തിന് ഉപകരിക്കുന്ന മഹാ ഉന്നതന്മാരെ വാർത്തെടുക്കുന്ന, നല്ല സംസ്കാര സമ്പന്നരായ ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു വലിയ സർവകലാശാല പോലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി കടന്നു വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, മാ ഖൈറു മാ ഊതിയൽ ഇൻസാൻ, മാ ഖൈറു മാ ഊതിയൽ ഇൻസാൻ, ഒരു മനുഷ്യൻക്ക് ലഭിച്ച ഏറ്റവും ഖൈറായ കാര്യം ഏതാണ്? നമ്മളെ മനസ്സുകളിൽ എപ്പോഴും കോറിയിടേണ്ട ഒരു നബിവചനമാണ്. നബി തങ്ങളോട് ചോദിക്കുക, നബിയെ, ഖൈറായത് ഒരു മനുഷ്യൻക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ അതേതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുലുഖു ഹസൻ, ഖുലുഖുൻ ഹസൻ, സൽസ്വഭാവം, നല്ല സ്വഭാവമുള്ളവനാണോ അതിനോളം അവൻക്കൊരു നന്മ ലഭിച്ചിട്ടില്ല എന്നാണ്. എത്ര വലിയ സൗന്ദര്യമുള്ളവനായാലും സ്വഭാവം കേടന്നാൽ അയാൾ ഒന്നിനും പറ്റൂല. എത്ര വലിയ സമ്പന്നനായാലും സ്വഭാവം ശരിയല്ലേ, ആളുകൾക്ക് അയാളോട് ഒരു സ്നേഹവും ഉണ്ടാവൂല. എത്ര വലിയ പണ്ഡിതനായാലും അറിവുള്ളവനായാലും സ്വഭാവം കെട്ടുപോയാൽ അയാളുടെ ജീവിതം കെട്ടുപോയെന്ന് തിരിച്ചറിഞ്ഞവരാ. റസൂലുള്ളാഹിന്റെ ഉപദേശം അതാണ്. രാഷ്ട്ര സേവനത്തിലേക്ക് ആളുകളെ, മക്കളെങ്ങനെ പ്രാപ്തരാക്കുക എന്ന് പറഞ്ഞതിന്റെ ഒരു ഉദ്ദേശവും അതാണ്. സാംസ്കാരികമായും സ്വഭാവപരമായും അവരിൽ മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ള നിലക്കാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അവര് വ്യക്തിപരമായ പല നേട്ടങ്ങളും അവർ കൈവരിക്കുന്നതോടെ, വ്യക്തിപരമായി നല്ല നന്മകളിലേക്ക് അവർ നടന്നെടുക്കുന്നതിലൂടെ അവരുടെ എല്ലാ കാര്യങ്ങളിലും ഒരു ചിട്ട കടന്നു വരും. ഒന്ന് നോക്കിയാൽ ചുറ്റുപാടുമുള്ള യുവതി യുവാക്കളൊക്കെ നോക്കിയാൽ, രാഷ്ട്ര സേവനത്തിലേക്ക് ഇറങ്ങി തിരിച്ച അതിന്റെ ട്രെയിനിങ്ങുകളിലൊക്കെ ഇറങ്ങുന്ന ആളുകളെ നോക്കിയാൽ നമുക്കത് കാണാനാകും. അവരുടെ സമയങ്ങളെ അവർ കൃത്യമായി പ്ലാൻ ചെയ്യുന്നതായിട്ട്. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടതും അതാണ്. സമയങ്ങൾ കൃത്യമായി അതിനെ അതിൻ്റെതായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ, അത് മൂല്യമുള്ള കാര്യമായി കണക്കാക്കാൻ, തന്റെ സമയങ്ങൾ ക്വാളിറ്റി ടൈമുകളാണെന്ന് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് കഴിയണം. എത്ര ചെറുപ്പക്കാരാണ്, എത്ര യുവതി യുവാക്കളാണ് സമയത്തിന്റെ വിലയറിയാതെ സോഷ്യൽ മീഡിയ ജന്തുക്കളായി ജീവികളായി മാറിയത്. ഒരു നിലക്കും സമയങ്ങൾ വെറുതെ പാഴാക്കി കളയുന്നവർ. ജീവിതത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് സുബ്ഹി നമസ്കാരമാണ്. നമ്മുടെ സമയങ്ങൾ ഇങ്ങനെ കൃത്യമായി നമുക്ക് അതിനെ ആ ഒരു പദ്ധതിയായി ഇതിനെങ്ങനെ ആവിഷ്കരിച്ചെടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയ, അള്ളാഹു നിർബന്ധമാക്കിയ അഞ്ചു നേര നമസ്കാരങ്ങളിലെ ഒന്നാമത്തെ നമസ്കാരം ഫജ്ർ നമസ്കാരം. ആ ഫജ്ർ നമസ്കാരം തന്നെ നമ്മുടെ സമയങ്ങളെ കൃത്യമായി നമുക്ക് കൃത്യമായി അതിനെ കൈകാര്യം ചെയ്യാൻ പാകത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ. ആ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് വിളിങ്ങനക്ക് വരാൻ അസ്സലാത്തു ഖൈറും മിനൻ നൗം, അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കത്തെക്കാൾ ഉത്തമമാണ് നമസ്കാരം എന്ന് പ്രഭാതത്തിൽ പുലരിയിൽ ഇങ്ങനെ വിളിച്ചു പറയുമ്പോ തന്റെ സമയത്തെ കൃത്യമായി അതിന് വിലയുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു ചെറുപ്പക്കാരൻ അവൻ നമസ്കാരത്തിലേക്ക് നടന്നെടുക്കണമെന്നാണ് റസൂലുള്ള പറഞ്ഞു. ഒരാൾ സുബ്ഹി നമസ്കരിച്ചാൽ, മൻ സല്ല സുബ്ഹ്, പ്രഭാതം അല്ലെ, സുബ്ഹി നമസ്കാരം ഒരാൾ നിർവഹിച്ചാൽ ഫഹുവ ഫീ ദിമ്മത്തില്ല, അവൻ അള്ളാഹുവിന്റെ കാവലിലാണെന്നാണ്. എത്ര ആൾക്കാരെ കാണാ ഒരു ശ്രദ്ധയുമില്ലാതെ, ആ ഒരു വിഷയത്തിൽ ഒരു വേണ്ട ഗൗരവമില്ലാതെ കിടന്നുറങ്ങുന്ന എത്ര ആൾക്കാരെ കാണാ. ഒരു രാഷ്ട്ര സേവനത്തിനും കുടുംബത്തിന്റെ ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാള് ആദ്യം ചെയ്യേണ്ട പണി അതാണ്. അള്ളാഹുവിന്റെ കാവല് വേണം, നമസ്കാരത്തിൽ കൃത്യമായി നിർവഹിക്കണമെന്നാണ്. ആ സമയം അത് നിർവഹിച്ചു കഴിഞ്ഞാൽ എത്ര അനുഗ്രഹപൂർണമാണ് നമ്മുടെ ദിവസങ്ങൾ. ഇന്ന ഖുർആനൽ ഫജ്ർ കാന മശ്ഹൂദ. ആ പ്രഭാതം കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞ് ഖുർആൻ പാരായണവുമായി ജീവിതത്തിൽ ചിട്ട കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു മുവഫഖിന്റെ, അള്ളാഹുവിനാൽ തൗഫീഖ് നൽകപ്പെട്ട ഒരാളുടെ ഈ ഏറ്റവും വലിയ അടയാളങ്ങളായി നമുക്ക് കാണാൻ കഴിയുമെന്നാൽ രാഷ്ട്ര സേവനത്തിലേക്ക് മക്കളെങ്ങനെ പാകപ്പെടുത്തിയെടുക്കുമ്പോൾ ഈ ഒരു കാര്യത്തിലും പ്രിയപ്പെട്ടവരെ അവരെ ശ്രദ്ധ ചെലുത്തുന്നത് നമുക്ക് കാണാനാകും. ഏറ്റവും നല്ല ഇസ്സത്തുള്ള, പ്രതാപമുള്ള, നല്ല പ്രൗഢിയോടുകൂടി ഉയർന്നു നിൽക്കുന്ന ഒരു കെട്ടിടം പോലെ നമ്മുടെ മക്കൾ ഇങ്ങനെ അണിയണിയായി ഇറങ്ങി വരുമെന്നാണ്. നിസ്കാരം കഴിഞ്ഞ് അവരവരുടെ ട്രെയിനിങ്ങുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ കാണുക എന്ന് പറഞ്ഞത് അതുപോലെയാണ്. ഒരു വലിയ അമ്പരചുംബിയായി നിൽക്കുന്ന കെട്ടിടം പോലെ, ഈ കെട്ടിടം പോലെ കൽബുന്യാൻ, അവര് ഈ ബിൽഡിങ്ങുകൾ പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. കഅന്നഹും ബുന്യാനുൻ മർസൂസ്, ഒരു കല്ല് മറ്റൊരു കല്ലിനോട് ഇങ്ങനെ ചേർത്ത് കെട്ടിയതുപോലെ. അതൊരു പ്രൗഢിയാണ്, അതൊരു വലിയ സൗന്ദര്യമാണ്, ഒരു രാജ്യത്തിന്റെ വലിയ തലയെടുപ്പാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെയുള്ള യുവതി യുവാക്കളുടെ സഫുകളെ സംബന്ധിച്ചാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ അതിലൂടെ മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ആ ഒരു ബാധ്യത നിർവഹിക്കുമ്പോൾ, രാഷ്ട്ര സേവനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന നേട്ടങ്ങളിൽപ്പെട്ടതാണ് ഒരു യൂണിറ്റി, ഒരു ഐക്യം. ആ ഒരു ഐക്യത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് ഇതുപോലെ അണിചേരുക എന്ന് പറഞ്ഞതാ. ഒരു പുറത്തേക്ക് ഇങ്ങനെ മാറി നിൽക്കുന്ന, താൻ ഒറ്റപ്പെട്ടവനായി മാറി നിൽക്കുന്ന ഒരു സ്വഭാവം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ ബന്ധങ്ങൾ ഉണ്ടാകും, ബന്ധങ്ങൾ ശക്തമാകും, ആളുകളായിട്ടൊക്കെ നല്ല ബന്ധങ്ങൾ നമുക്ക് നിലനിർത്താനാകുമെന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. എന്തിലേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹുമാനം ഉണ്ടാവും, പരസ്പരം നല്ല സമീപനങ്ങൾ ഉണ്ടാകും, നല്ല ആദരവും അതുപോലെ തന്നെ മറ്റുള്ള സമീപനങ്ങളും മക്കൾക്കിടയിൽ, ഈ രാജ്യത്തിന്റെ പൗരന്മാർക്കിടയിൽ നിലനിൽക്കുമെന്നുള്ളതും അതിന്റെ ഗുണഘടകങ്ങളിൽ പെട്ടതാണ്. കൽബുന്യാൻ യശുദ്ദു ബഅദുഹു ബഅദാ. റസൂലുള്ളാഹി പറഞ്ഞു, ഒരു വലിയ എടുപ്പ് പോലെ അതിലെ ഓരോ കല്ലും മറ്റ് കല്ലുകൾക്ക് താങ്ങാണ്, തണലാണ്, സമാശ്വാസം കൊള്ളാൻ, അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തണലേകാൻ അത് സാധ്യമാകുമെന്നാണ്. അങ്ങനെ ഈ രാജ്യത്തിന്റെ യുവതി യുവാക്കൾ ഇങ്ങനെ വാർത്തെടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ അള്ളാഹുവാൻ, അള്ളാഹുവിലേക്കുള്ള ഇബാദത്തുകളൊക്കെ ഇങ്ങനെ നിർവഹിക്കുന്നതിലൂടെ അവരുടെ മനസ്സിൽ എപ്പോഴും രാജ്യമെന്ന സ്നേഹമാണ്, രാജ്യത്തോടുള്ള സേവനമാണ്, ആ രാജ്യത്തിന്റെ ഭരണാധികാരികളാണ്, അവർക്ക് വേണ്ടിയുള്ള എല്ലാവിധ മനസ്സറിഞ്ഞുള്ള പ്രവർത്തനങ്ങളാണ്. ആ കവികളൊക്കെ പാടി ലബ്ബൈക യാ വതനു സആദതി വൽ വഫാ ലബ്ബൈക മാ ഖദറ സമാനു വമാ സഫാ. ഒരു രാജ്യത്ത് ഒരു ചെറുപ്പക്കാരന്റെ മെന്റാലിറ്റി ഇതേപോലെ ആവണമെന്നാണ്. അയാൾ വിളിച്ചു പറയും, അള്ളാഹുവിലുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നതോടൊപ്പം അയാൾ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയെ കാത്തു സൂക്ഷിക്കുമ്പോൾ അയാൾ വിളിച്ചു പറയും, എന്റെ സൗഭാഗ്യമായ എന്റെ രാജ്യമേ, നിനക്ക് ഞാൻ എന്തും സമർപ്പിക്കാം. ലബ്ബൈക്, നിന്റെ വിഷയത്തിൽ ഞാൻ ഇവിടെ ഹാജരാൻ, നിന്റെ വിഷയത്തിൽ ഞാൻ എന്തും കൊടുക്കാൻ റെഡിയാൻ. ലബ്ബൈക മാ ഖദറ സമാനു വമാ സഫാ. കാലം എത്ര കലങ്ങി മറിഞ്ഞാലും, കാലം എത്ര തിളക്കമുള്ളതായി തെളിഞ്ഞാലും ഞാൻ എനിക്ക് നൽകാൻ പറ്റാവുന്ന കോൺട്രിബ്യൂഷനുമായി ഞാൻ ഇവിടെ സജീവമാണ് എന്നൊരു ചെറുപ്പക്കാരന് പറയാൻ സാധിക്കണമെന്നാണ്. അത്തരം ആവേശവും ഉന്മേഷവും ജനിപ്പിക്കുന്നതിലേക്കാണ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളും പണ്ഡിതന്മാരും നമ്മൾ ഉപദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ ചെറുപ്പക്കാരോട് എല്ലാ നിലക്കും ഇവിടത്തെ പണ്ഡിതന്മാരും നേതാക്കന്മാരും ഉപദേശിക്കുന്ന ഒരു കാര്യം, ഏറ്റവും നല്ല ശക്തിയുള്ള ഒരു മുഅ്മിനായി തീരാനാണ്. ഉറങ്ങിക്കിടക്കുന്ന ഒരു മുഅ്മിനല്ല, ശക്തിയുള്ള, തന്റെ ആരോഗ്യപരമായി കഴിവുള്ള, ബുദ്ധിപരമായി നല്ല ഖുവ്വത്തുള്ള, പവറുള്ള ഒരു നല്ല മുഅ്മിനാവാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും പറഞ്ഞത് അതല്ലേ, അൽ മുഅ്മിനുൽ ഖവി, നല്ല പവർഫുള്ളായ ഒരു മുഅ്മിൻ, ഏറ്റവും നല്ല കവിയായ ശക്തവാനായ ഒരു സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ ഖൈറുൻ വഅഹബ്ബുൻ ഇലല്ലാഹ്, അള്ളാഹുലേക്ക് ഏറെ ഇഷ്ടപ്പെട്ടവനാണ്, അള്ളാഹുലേക്ക് ഏറെ നല്ല ഒരുപാട് ഉത്തമ ഗണങ്ങളുള്ളവനാണ്. ആരെക്കാളും മിനൽ മുഅ്മിനിൽ ളഈഫ്, ദുർബലനായ, ഒരു കാര്യത്തിൽ ഒരു ആവേശമില്ലാതെ, ഒരു കാര്യത്തിൽ ഒരു ഉന്മേഷമില്ലാതെ, ഒരു നന്മകളിലും അയാള് തന്റെ ഊർജം പുറത്തെടുക്കാതെ ഉറങ്ങിക്കിടക്കുന്നവനായി ഒരു മുഅ്മിന് മാറിയാൽ ആ മുഅ്മിനിനെക്കാളുമുള്ള സ്ഥാനവും മഹത്വവും അള്ളാഹുവിന്റെ അരികിൽ ആരോഗ്യപരമായി തന്റെ ഖുവ്വത്തിനെ വർദ്ധിപ്പിച്ചവൻ, ബുദ്ധിപരമായി തന്റെ ഖുവ്വത്തിനെ വർദ്ധിപ്പിച്ചവൻ, തന്റെ തന്ത്രങ്ങളെയും തന്റെ മികവുകളെയും വർദ്ധിപ്പിച്ചവൻ അവനാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മൾ ഉപദേശിച്ചതെങ്കിൽ ആ ഒരു ആവേശത്തിലേക്കും ആ ഒരു ഉന്മേഷത്തിലേക്കും ആ ഒരു ഏറ്റവും നല്ല ശ്രദ്ധകളിലേക്കും കടന്നു വരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നബിവചനങ്ങളും അള്ളാഹുവിന്റെ കൽപ്പനകളും നെഞ്ചേറ്റുന്ന ഏറ്റവും നല്ലവരിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരു രാജ്യത്ത് ആ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്ന രാഷ്ട്ര സേവനങ്ങളിൽ ഉൾപ്പെടുന്ന മക്കളുണ്ടാവുക എന്ന് പറയുന്നത് ഏതൊരു രക്ഷിതാവിനും വല്ലാത്ത ആത്മാഭിമാനത്തിനുള്ള വകയാണ്. അതൊരു വലിയ പ്രൗഢിയും ഒരു വലിയ പ്രതാപവുമായി മാതാപിതാക്കൾക്ക് കണക്കാക്കാം. ആ മാതാപിതാക്കൾ അനുഗ്രഹീതരാണ്. ആ മാതാപിതാക്കൾ മാത്രമല്ല, ആ മക്കളും എത്ര നല്ല മക്കളാണ്. നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ. റബ്ബേ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ ഞങ്ങൾ കൺകുളിർമ നൽകുന്ന ഇണകളെയും മക്കളെയും റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണേ, റബ്ബേ നീ ഞങ്ങൾക്ക് ഏകണേ. നമ്മൾ പ്രാർത്ഥിക്കാറാണ്. രാഷ്ട്ര സേവനങ്ങളിലേക്ക് മക്കളെ ഇറക്കി വിടാൻ, ഒരു രാജ്യത്തിന്റെ പുരോഗതിയിലേക്കും സാമൂഹിക നന്മകളിലേക്കും മക്കളെ പ്രചോദിപ്പിക്കാൻ ഒരു മാതാപിതാക്കൾ തയ്യാറെടുക്കണമെന്ന് കൂടി ഞാൻ റബ്ബോട് ഓർമ്മിപ്പിക്കുന്നത്. അത് നമ്മുടെ കണ്ണുകളെ കുളിരണിയിക്കുന്നതാണ്, അത് നമ്മൾക്ക് വല്ലാത്ത ആനന്ദം നൽകുന്നതാണ്. ഇഹത്തിലും പരത്തിലും അത് നമുക്ക് ഗുണങ്ങളെ സമ്മാനിക്കുകയുള്ളൂ. ഉറച്ച തീരുമാനങ്ങളും നല്ല ആത്മവിശ്വാസങ്ങളും അവർക്കുണ്ടാകും. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ അത് നിലനിൽക്കുമെന്നുള്ളതാണ്. ഒരുപാട് നന്മകൾ അതുമായി ബന്ധപ്പെടുത്തി നമുക്ക് കാണാനാകും. ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭരണാധികാരി, ഈ രാജ്യത്തിന്റെ ഏറ്റവും സമോന്നതനായ നേതാവ് അഷേഖ് muhammad ബിൻ സായിദ് ഹഫിളഹുല്ലാ, അദ്ദേഹം കുറിച്ച് വെച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഖിയമുൽ വഫാ വത്തഫാനി വൽ ഇഖ്ലാസ്.
മുതജദ്ദിറ ഫി നുഫൂസി ഇയാലി സായിദ്. സായിദ് കുടുംബത്തിന്റെ ഓരോ കുട്ടിയുടെയും മനസ്സിൽ ആഴ്ന്നിറങ്ങിയ വേരൂന്നിയ കാര്യമാണ് രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും രാജ്യത്തോടുള്ള സ്നേഹവും അതുപോലെ തന്നെ നല്ല സംസ്കാരവും. അതുകൊണ്ട് തഹിയ്യത്തു ഇഅ്തിസാസിൻ നുവജ്ജിഹുഹാ ഇലാ ഉസരിക്കും, നിങ്ങളുടെ ഓരോ കുടുംബങ്ങളിലേക്കും ഞങ്ങൾ കൈമാറുന്ന ഏറ്റവും വലിയ തഹിയ്യത്ത് അഭിവാദ്യം എന്ന് പറയുന്നത് അതാണ്. നിങ്ങൾ മക്കളെ രാജ്യസ്നേഹികളായി രാജ്യത്തിന് സേവനമനുഷ്ഠിക്കുന്നവരായി നിങ്ങൾ വളർത്തുക. അന്തും ജീലുൽ മുഹിമ്മ, മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം നിങ്ങൾ നാളെയുടെ വരദാനങ്ങളാണ്. വഫഖ്റു വതനിക്കും, നിങ്ങളുടെ രാഷ്ട്രത്തിന്റെ അഭിമാനമാണ്. വഫഖ്റു കുല്ലി ബൈത്തിൻ ഇമാറാത്തി, ഓരോ ഇമാറാത്തി ബൈത്തിന്റെയും വീടിന്റെയും മഹാ മഹാ അഭിമാനമാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നാണ്. പ്രിയപ്പെട്ടവരെ, നാളെയിലേക്ക് രാജ്യത്തിന്റെ പുരോഗതിയിലേക്ക് എല്ലാ നിലക്കും നന്മകൾ സംഭാവന ചെയ്യുന്ന, തന്റെ കുടുംബത്തിനും തന്റെ വ്യക്തി ജീവിതത്തിനും തന്റെ സമൂഹത്തിനും ഒരുപാട് നന്മകൾ സമ്മാനിക്കുന്ന ഉത്തമരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നല്ല സൽക്കർമ്മികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നല്ല സദ്ഗുണ സമ്പന്നരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുന്ന കാര്യങ്ങളിൽ എല്ലാം എളുപ്പമാകാൻ പ്രാർത്ഥിക്കുന്ന, അതിനുവേണ്ടി പണിയെടുക്കുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ തിന്മകളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയുമെല്ലാം ഒരുപാട് തിന്മകൾ വന്നു പോകുന്നവരാണ്. റബ്ബേ, നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്യണേ. അള്ളാഹുവെ, സമൂഹത്തിന് ഉപകരിക്കുന്ന ഒരു കുടുംബമായി റബ്ബേ നീ ഞങ്ങളുടെ കുടുംബങ്ങളെ മാറ്റണേ. അള്ളാഹു ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് എല്ലാ നന്മകളും കൊടുക്കണേ. اللهم احفظ دولة الإمارات وتولها برعايتك وحتها بعنايتك يا رب العالمين. اللهم احفظ بحفظك الشيخ محمد بن زايد رئيس الدولة، وأدم عليه لباس السداد والحكمة، ووفقه ونوابه وولي عهده الأمين، وشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لما تحبه وترضى. اللهم ارحم الشيخ زايد وشيخ راشد والقادة المؤسسين وشيخ مكتوم وشيخ خليفة بن زايد وشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم، وأقيموا الصلاة.